സർ, UP-യെ സംബന്ധിച്ചുള്ള വാർത്തകൾ എപ്പോഴും വലിയ രാഷ്ട്രീയ പ്രാധാന്യം നേടുന്നതാണ്. കാര്യം UP-യിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറമുള്ള ചില സംഭവങ്ങൾ നടക്കുന്നത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ കാരണം. ഇപ്പോഴും അതിൽ നിന്ന് വ്യത്യസ്തമല്ല. അവിടെ ഈ ജാതി പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ അത്തരം സംഘടനകളുമായി ബന്ധപ്പെട്ടുള്ള പൊതുപരിപാടികൾ, പ്രകടനങ്ങൾ, പ്രതിഷേധങ്ങളെല്ലാം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രദർശനങ്ങൾ പോലും വേണ്ട, ഒരു നോട്ടീസ് ബോർഡ് പോലും എഴുതി വെക്കേണ്ട എന്ന തരത്തിൽ UP നിലപാടെടുക്കുന്നു. അത്തരത്തിൽ ഒരു നിയമം അവർ നടപ്പിലാക്കുന്നു. ഇത് ഭരണഘടനാനുസൃതമായി അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. പക്ഷേ UP-യിൽ അത് നടക്കുന്നു. എങ്ങനെ?
അല്ല, UP-യിലെ യോഗി ആദിത്യനാഥ് സർക്കാർ ഈ കഴിഞ്ഞ ദിവസം ഒരു ഉത്തരവിറക്കി. അത് പിന്നെ ഭരണഘടനാ വിരുദ്ധമായ രീതിയിലല്ല. കാരണം അലഹബാദ് ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുണ്ടായിരുന്നു. ഈ ജാതി രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടുകൂടി അല്ലെങ്കിൽ പിന്നെ സോഷ്യൽ ഹെജിമണി, അതായത് സമൂഹത്തിൽ ആധിപത്യം സ്ഥാപിച്ചെടുക്കാനും അതുപോലെ കുറ്റകൃത്യങ്ങൾക്ക് സമൂഹത്തിൽ കുറ്റകൃത്യ ഇളക്കിവിടാനും ഇങ്ങനെയൊക്കെയുള്ള ലക്ഷ്യങ്ങളോടുകൂടി ജാതി ഉപയോഗിക്കാൻ പാടില്ല എന്ന് അലഹബാദ് ഹൈക്കോടതിയുടെ ഒരു വിധിയുണ്ടായി.
ഉം. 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 ഉം.
പക്ഷെ ആ വിധി ഇത്ര ശക്തമായിട്ട് നടപ്പാക്കുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല.
അതെ. ഉം. ഉം.
പെട്ടെന്ന് യോഗി ആദിത്യനാഥ് സർക്കാർ ഈ വിധി അതിന്റെ അക്ഷരത്തിലും അർത്ഥത്തിലും നടപ്പാക്കണമെന്ന് അവിടെ 75 ജില്ലകളുണ്ട് UP-യിൽ. ഈ 75 ജില്ലാ മജിസ്ട്രേറ്റുമാരും കളക്ടർമാർക്കും അവിടെ ഉത്തരവിട്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
അത് പെട്ടെന്ന് എല്ലാവരും അങ്ങ് അന്തം വിട്ടിരുന്നു.
ഉം.
അതായത് ഇനി ഒരിക്കലും ജാതിയുടെ പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയിട്ട് പ്രകടനം നടത്താൻ പറ്റത്തില്ല.
ഉം. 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 ഉം.
പിന്നെ അതുപോലെ തന്നെ അവിടെ പല പല പ്രദേശങ്ങളിലും അവിടെ ഒരു പ്രവണതയുണ്ട്. ഇപ്പം യാദവരുടെ ഭൂരിപക്ഷം വരുന്ന പ്രദേശത്താണെങ്കിൽ ഈ യാദവരൊക്കെ അവരുടെ കാറിൽ അവരുടെ സംഘടനയുടെ അല്ലെങ്കിൽ അവരുടെ ജാതിയുടെയും പേരെഴുതി.
ഉം. ഉം. ഉം.
നമുക്ക് ചിന്തിക്കാൻ പറ്റത്തില്ല.
ഉം. ഉം.
ദളിത് ഭൂരിപക്ഷ പ്രദേശമാണെങ്കിൽ ഇപ്പം ഈ ദളിതിൽ തന്നെ പലരുണ്ട്. അതിലെ ഈ ദളിതുകളിൽ ഏറ്റവും ശക്തരെന്ന് പറയുന്നത് ജഡാവകളെന്ന് പറയുന്ന ആൾക്കാരാണ്.
അതെ.
അവരുടെ പ്രദേശത്ത് അവർ വലിയ ശക്തരാണ്.
ഉം.
അവിടെ അവർ തന്നെ അവിടുത്തെ ജന്മികളും.
ഉം.
ബ്രാഹ്മണരുടെ പ്രദേശമുണ്ട്, താക്കൂർമാരുടെ പ്രദേശമുണ്ട്.
ഉം.
ഇവിടെ ഒക്കെ തന്നെ അവരവരുടെ ഒരു ഭരണം നടത്തും.
ഉം.
ഇനി മേലിൽ നിങ്ങളുടെ വാഹനങ്ങളിൽ അങ്ങനെയുള്ള സ്റ്റിക്കർ ഉണ്ടെങ്കിൽ പിടിച്ച് ജയിലിലിടും എന്നാണ് ഒരു ഇപ്പോഴത്തെ ഉത്തരവിന്റെ ഒരു ക്ലോസ്.
ഉം. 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 ഉം.
അതുപോലെ ഈ ജാതിയുടെ ഇത് പേരും പറഞ്ഞിട്ട് പ്രകടനം നടത്തി എതിർ ജാതിക്ക് അല്ലെങ്കിൽ അന്യജാതിക്കാരുടെ കടയും ഒക്കെ തല്ലി പൊളിക്കുന്ന അവനെ അന്നേരം തന്നെ പിടിച്ച് ജയിലിലിടും.
ഉം. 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 ഉം.
അങ്ങനെ ഈ ജാതിയുടെ ഒരു മേൽക്കോയ്മ താന്താങ്ങളുടെ മേഖലയിൽ, ഇപ്പൊ ഇത് യാദവന്റെ മേഖലയാണെങ്കിൽ അവിടെ വേറെ ഏത് ജാതി വന്നാലും അവർ തല്ലി ഓടിക്കും. അത് വേറൊരു മേഖലയിൽ ഇവർ ചെന്നാൽ അവിടുന്ന് അവർ തല്ലി ഓടിക്കും. ഇനി അങ്ങനെയുള്ള പ്രവണത പ്രവർത്തികൾ ചെയ്യുന്നവരൊക്കെ തന്നെ ജാമ്യമില്ലാത്ത കുറ്റമാണ്, നോൺ ബെയിലബിൾ ഒഫൻസ് ആയിട്ട് ജയിലിൽ കിടക്കേണ്ട വരും. ഈ ഉത്തരവ് ഇറക്കി. ശരിക്കും പറഞ്ഞാൽ ഒരുപക്ഷെ കേരളമോ തമിഴ്നാട്ടിൽ നിന്നോ ഇത്തരം ഒരു ഉത്തരവ് ഇറങ്ങിയിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാകും. ഉത്തർപ്രദേശ് എന്ന് പറയുന്നത് ഈ ജാതിയുടെ ഒരു വിളനിലമായിട്ടും ജാതി കോമരങ്ങളുടെ ഒരു സ്ഥലമായിട്ടുമാണ് നമ്മളെല്ലാം അറിയപ്പെട്ടത്.
തെരഞ്ഞെടുപ്പ് ഫലം പോലും ജാതി നിർണ്ണയിക്കുന്ന ഘടകങ്ങളുണ്ട് അവിടെ.
അതെ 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 അതെ. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥലത്താണ് ഇതിനെതിരെ ഇത്ര വലിയ ശക്തമായ ഒരു നിയമം കൊണ്ടുവന്നതെന്നുള്ളത് അതൊരു ഭയങ്കര ഞെട്ടിക്കുന്ന ഒരു.
ഇതൊരു പുരോഗമനപരമായ നടപടിയായിട്ട് കാണേണ്ടതുണ്ടോ, അതോ ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഹിഡൻ അജണ്ടയുണ്ടോ?
അല്ല, അത് പിന്നെ അജണ്ട ഇല്ലാതിരിക്കും എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ അതേസമയം അത് അജണ്ട ഉണ്ടായാലും ഇല്ലെങ്കിലും അതിലൊരു പുരോഗമനമുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നടപ്പാക്കുമ്പോൾ തീർച്ചയായിട്ടും അതിലൊരു പുരോഗമനം വരും. കാരണം ജാതിയുടെ പേരിൽ ഇപ്പൊ അവിടെ ഒരു ജാതിയിൽപ്പെട്ട ഒരു കുട്ടിയെ വേറൊരു ജാതിയിൽപ്പെട്ട ഒരാൾ വിവാഹം കഴിച്ചാൽ വലിയ പ്രശ്നമാണ്. പക്ഷെ ഇനി അത് നടക്കില്ല. കാരണം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതീവ കർശനമായിട്ട് പോലീസ് കൈകാര്യം ചെയ്യും. ഈ ഓണർ കില്ലിംഗ് എന്ന് പറയുന്ന ഇനി നടക്കില്ല.
അതെ അതെ.
അപ്പൊ ആ അർത്ഥത്തിൽ ഒരുപാട് കാര്യങ്ങളിൽ ഇത് പുരോഗമനമാണ്, പരമാണ്.
പക്ഷേ UP സംബന്ധിച്ച് ഓണർ കില്ലിങ് നടക്കില്ല എന്ന് പറയുമ്പോൾ ആ ചുമതല പോലീസ് ഏറ്റെടുത്ത ചരിത്രമുണ്ട് സാർ അവിടെ.
അല്ല, തീർച്ചയായിട്ടും പോലീസ് അല്ല അവിടെ. പക്ഷെ ഇപ്പോഴത്തെ നിയമം അനുസരിച്ചിട്ട് പോലീസിന് ആ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. മറ്റൊരു കാര്യം ഞാൻ പറയുന്നത്, പലരും തിരിച്ചറിയാത്ത ഒരു കാര്യം, നമ്മൾ യോഗി ആദിത്യനാഥിനെ വിലയിരുത്തുമ്പോൾ കേരളത്തിലെ മാധ്യമങ്ങൾക്കൊക്കെ യോഗി ആദിത്യനാഥിനെ വിലയിരുത്തുന്നത് അതിൽ ചില പാകപ്പിഴകളുണ്ട്. ഇപ്പം യോഗി ആദിത്യനാഥ് എന്തുകൊണ്ട് അദ്ദേഹം തുടർച്ചയായിട്ട് 5 വട്ടം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ്. അങ്ങനെ ഒരു സന്യാസി തെരഞ്ഞെടുക്കപ്പെടണമെങ്കിൽ അദ്ദേഹത്തിന് അത്ര വലിയ ജനപിന്തുണ. അത് നമ്മൾ ഈ ഗോരഖ്പൂർ മഠം എന്ന് പറയുന്നതിനെ കുറിച്ച് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് പല ആൾക്കാരും ഗോരഖ്പൂർ മഠത്തിന്റെ ജനസ്വാധീനത്തെയും അതിന്റെ സ്വഭാവത്തെയും മനസ്സിലാകാത്തത്. ഇന്ത്യയിലും നേപ്പാളിലുമായിട്ട് ഏതാണ്ട് 120-ലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും 100-ലധികം ആരോഗ്യ പരിപാലന കേന്ദ്രങ്ങളും ആ നിരവധി സാമൂഹിക പ്രാധാന്യമുള്ള കേന്ദ്രങ്ങളും നടത്തുന്ന ഒരു സ്ഥലമാണ് ഈ ഗോരഖ്പൂർ മഠം എന്ന് പറയുന്നത്. ഈ നാഥ് സന്യാസിമാരെന്ന് പറയുന്നത് 12-ാം നൂറ്റാണ്ട് തൊട്ട് അവർ സാമൂഹിക ജീവിതത്തിൽ വലിയൊരു സ്വാധീനമുള്ളവരാണ്. ശരിക്കും ഷാജഹാൻ ചക്രവർത്തി ഒരു കാലത്ത് ഈ ഗോരഖ്പൂർ മഠാധിപതിയെ കാണാൻ ഗോരഖ്പൂരിൽ എത്തിയിട്ടുണ്ട്. അല്ലാതെ ഗോരഖ്പൂരിൽ നിന്ന് അവര് ആഗ്രയിലോട്ട് പോയിട്ടില്ല. അതാണ് ഗോരഖ്പൂർ മഠത്തിന്റെ സ്വാധീനം. ഈ യോഗി ആദിത്യനാഥ് രജപുത്ര സമുദായത്തിൽ താക്കൂർ ആണെങ്കിലും നമ്മൾ ഗോരഖ്പൂർ മഠത്തിന്റെ മഠാധിപതികളായിട്ടുള്ള ആൾക്കാരെ നോക്കിക്കഴിഞ്ഞാൽ അവരൊക്കെ തന്നെ പട്ടികജാതി വിഭാഗത്തിൽ നിന്നും അതുപോലെ അതീവ പിന്നോക്ക, സാധാരണ പിന്നോക്ക വിഭാഗമല്ല, യാദവരൊന്നുമല്ല, യാദവരവിടെ പിന്നോക്കം എന്ന് പേരേ ഉള്ളൂ, അവരെയഥാർത്ഥത്തിൽ അവിടുത്തെ ജന്മിമാരാണ്. പക്ഷേ ഈ മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിൽ നിന്ന് വരുന്നവരുമായിരുന്നു ഈ ഗോരഖ്പൂർ മഠത്തിന്റെ തലപ്പത്ത് വന്നിരുന്നവർ. അങ്ങനെ വലിയൊരു സാമൂഹിക പരിഷ്കരണത്തിന്റെ ഒരു കേന്ദ്രമായിരുന്നു ഗോരഖ്പൂർ മഠം. ആ ഗോരഖ്പൂർ മഠത്തിൽ നിന്ന് വരുന്ന ആളാണ് യോഗി ആദിത്യനാഥ്. അപ്പൊ നമ്മളത് ഞാനത് മറക്കുന്നില്ല. കാരണം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ആ ഒരു പശ്ചാത്തലമാണ് അദ്ദേഹത്തിനെ കൊണ്ട് ഇത്ര ധൈര്യപൂർവ്വം ഇങ്ങനെ ഒരു നീക്കം നടത്താൻ പ്രേരിപ്പിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അങ്ങനെയുള്ള ഒരു സന്യാസി, അതായത് അദ്ദേഹം ജാതിക്കും ഒക്കെ അതീതനാണ്. പലരും ഞെട്ടിപ്പോകും. ഗോരഖ്പൂർ മഠത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തി മുസ്ലിം ആയിരുന്നു. ഇപ്പോഴാണോന്ന് എനിക്കറിയാം, ഈ ആദിത്യനാഥിന്റെ ആദ്യ ഭരണകാലത്തും ഒരു മുസ്ലിം ആയിരുന്നു അവരുടെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയും തലപ്പത്തിരുന്ന വ്യക്തി. അങ്ങനെ അവരുടെ പിന്നെ ആ പ്രദേശത്തെ എല്ലാ ജാതിമത വിഭാഗങ്ങൾക്കും ഈ ഗോരഖ്പൂർ മഠത്തിന്റെ സ്ഥാപനങ്ങളിൽ നിന്നും വലിയ ആനുകൂല്യങ്ങൾ കിട്ടുന്നുണ്ട്. അതാണ് ഈ ഗോരഖ്പൂർ മഠത്തിന് സമൂഹത്തിലുള്ള സ്വാധീനത്തിന്റെ രഹസ്യം. അതുകൊണ്ടാണ് യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയെ തുടർച്ചയായിട്ട് രണ്ടാം തവണ ജയിച്ചു വന്ന ആളാണ്. അദ്ദേഹം RSSന്റെ പാരമ്പര്യത്തിൽ വന്ന ആളുമല്ല. അതും പലർക്കും അറിഞ്ഞുകൂടാത്തതാണ്. അദ്ദേഹം സ്വന്തമായിട്ടൊരു സംഘടന ഉണ്ടായിരുന്നു, ഹിന്ദു യുവവാഹിനി എന്ന് പറഞ്ഞ്. ആ ഹിന്ദു യുവവാഹിനി എന്ന സംഘടനയിലൂടെയാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ശക്തി. ഇപ്പൊ BJPയുടെ രാഷ്ട്രീയ ശക്തി അല്ല അദ്ദേഹത്തിൻ്റെത്, RSSന്റെ രാഷ്ട്രീയ ശക്തിയുമല്ല. ആദർശപരമായിട്ടുള്ള അടുപ്പമാണ് അദ്ദേഹത്തിന് RSSുമായിട്ടും സംഘവുമായിട്ടും ഉള്ളത്. പക്ഷെ അദ്ദേഹം ഈ സംഘടനയുടെ ചട്ടക്കൂട്ടിൽ നിൽക്കുന്ന ആളല്ല, ആ സംഘടനയ്ക്ക് വെളിയിലുണ്ടായിരുന്ന ആളാണ്. അങ്ങനെ വളരെ പ്രത്യേകത ഉള്ളതാണ്. ഒരുപക്ഷെ മലയാള മാധ്യമങ്ങളൊന്നും ഇത്തരം സൂക്ഷ്മവശങ്ങളിലേക്ക് പോകാതെ ഈ ഒരു ഓവറോൾ അനാലിസിസ് അങ്ങ് നടത്തി, അദ്ദേഹം കാഷായ വസ്ത്രം ധരിച്ചിരിക്കുന്നതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രതികരണം അങ്ങ് നടത്തും. പിന്നെ എന്താ അങ്ങനെയുള്ള ചില മുൻധാരണകളുടെ അടിസ്ഥാനത്തിലുള്ള ആയിരിക്കണം ഒരുപക്ഷെ ഈ യോഗി ആദിത്യനാഥിനെ വിലയിരുത്തിയത്. പക്ഷെ എന്തായാലും ശരി, ഇത് ഈ ചിലരൊക്കെ പറയുന്നുണ്ട് ഈ അവിടെ ഒരു കലാപം ഉണ്ടാക്കാനായിട്ട് ഈ ഗുജ്ജർ സമുദായക്കാർ, ഗുജ്ജർ എന്നൊരു സമുദായമുണ്ട്, അവർ പടിഞ്ഞാറൻ UP-യിൽ. ഈ ആഹിർ, ഗുജ്ജർ, ജാട്ട് എന്നിങ്ങനെ മൂന്ന് സമുദായങ്ങൾ ഏതാണ്ട് സമാന സമുദായങ്ങളാണ്. ആഹിർ, ഗുജ്ജർ, ജാട്ടുകൾ എന്ന് പറഞ്ഞാൽ ചില സംസ്ഥാനങ്ങളിൽ മുന്നോക്കവും ചില സംസ്ഥാനങ്ങളിൽ പിന്നോക്കവുമാണ്. അവരുടെ വലിയ രാഷ്ട്രീയ ശക്തികളുള്ളതാണ്. ഇപ്പൊ ജാട്ടുകൾ എന്ന് പറഞ്ഞാൽ ഹരിയാനയുടെ ജനസംഖ്യയിൽ സത്യത്തിൽ ഏതാണ്ട് 50% ജാട്ടുകളാണ്. പക്ഷേ അതിന്റെ രണ്ട് അവാന്തര വിഭാഗങ്ങളെ അവര് വേറെ ആയിട്ട് പരിഗണിക്കുന്നതുകൊണ്ടാണ് ജാട്ടുകളുടെ ജനസംഖ്യ 30%. എന്നാലും 30% വരുന്ന ഒരു സമുദായത്തിന്റെ എണ്ണം ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പോ അത്ര വലിയ ശക്തിയുള്ള ഒരു അവര് രാജസ്ഥാൻ, ഹരിയാന, ഉത്തർപ്രദേശ്, പടിഞ്ഞാറൻ ഉത്തർപ്രദേശ്, ഡൽഹി ഇങ്ങനെ ഇവിടെ പരന്നു കിടക്കുന്നത്. ഈ സിഖുകാരിൽ ഒരു നല്ല വിഭാഗം ജാട്ട് സിഖുകളാണ്. ജാട്ട് സിഖ് എന്ന് പറഞ്ഞാൽ ജാട്ട് ഹിന്ദു ജാട്ടായിരുന്ന ആള് സിഖ് ആയതാണ്. പക്ഷെ അപ്പോഴും അവർ ജാട്ടായിട്ടാണ് അവർ നിൽക്കുന്നത്. ഇങ്ങനെയുള്ള സമുദായങ്ങൾ, അതുപോലൊരു സമുദായമാണ് ഈ ഗുജ്ജറുകൾ. ആ ഗുജ്ജറുകൾ കുറച്ച് വയലന്റ് ആൾക്കാരാണ്. അവർ ഈ കൊള്ളക്കാരും ഒക്കെയാണ്. പഴയ കാലത്ത് പല കൊള്ളക്കാരും ഒക്കെയാണ്. പിന്നെ അവിടെ നമ്മൾ ഈ പേര് കേട്ടിട്ട് ഒരാളുടെ ജാതി പറയാൻ പറ്റില്ല. കാരണം ഇപ്പൊ സിംഗ് എന്നുള്ള പേര് എല്ലാ ജാതിക്കാരും ഉപയോഗിക്കും. ഇപ്പം എന്നോട് ഒരിക്കൽ എൻ്റെ ഒരു ബീഹാറി സുഹൃത്ത് പറഞ്ഞു, ഈ ഠാക്കൂർ എന്ന, നമ്മൾ ഠാക്കൂർ എന്ന് കേട്ടാൽ ആരാണ്, രജപുത്രനാണെന്ന് വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല. ഇപ്പൊ കർപ്പൂരി ഠാക്കൂർ മുൻ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന വലിയ പിന്നോക്ക സമുദായ നേതാവായിരുന്നു. അദ്ദേഹം ഈ എന്താണ് മുടി വെട്ടുന്ന ബാർബർ സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു. അദ്ദേഹത്തിന്റെ പേര് കർപ്പൂരി ഠാക്കൂർ എന്നാണ്. അപ്പൊ പേരിന്റെ അവസാനമാണ് ഠാക്കൂർ എന്ന് വരുന്നതെങ്കിൽ അത് പിന്നോക്ക സമുദായത്തിൽപ്പെട്ട ആളായിരിക്കും.
ഓഹോ.
പേരിന്റെ തുടക്കത്തിൽ ഇപ്പൊ ഠാക്കൂർ ബഹാദൂർ സിംഗ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം രജപുത്രനായിരിക്കും.
ഓഹോ.
അവര് രജപുത്രരുടെ പേരിന്റെ ആദ്യം ഠാക്കൂർ എന്ന് വെക്കും. പിന്നോക്ക സമുദായക്കാർ പേരിന്റെ അവസാനം ഠാക്കൂർ എന്ന് വെക്കും.
ഉം.
ഇനി ഈ പേരിന്റെ മധ്യത്തിലാണെങ്കിൽ ഇപ്പൊ ഉദാഹരണത്തിന് ബഹാദൂർ ഠാക്കൂർ സിംഗ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം പിന്നെ വേറൊരു സമുദായം, ഈ ബ്രാഹ്മണരും രജപുത്രരും തമ്മിൽ വിവാഹം കഴിച്ചുണ്ടാകുന്ന സന്തതികളുണ്ട്, അവര് വേറൊരു സമുദായമാണ്.
ഉം. ഉം. ഉം.
അപ്പം ഈ പേരുകളൊന്നും കേട്ടിട്ട് വടക്കേ ഇന്ത്യയിൽ അവരവരുടെ ജാതി നിർണ്ണയിക്കുക എളുപ്പമല്ല. യഥാർത്ഥത്തിൽ ഒരുപക്ഷെ ദക്ഷിണേന്ത്യക്കാൾ ജാതിയുടെ സ്വാധീനം വടക്കേ ഇന്ത്യയിൽ കുറവാണ്.
ഉം. ഉം. ഉം.
നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ മനസ്സിലുള്ള ജാതി അങ്ങ് പുറത്തു പറയും,
ഉം.
അതങ്ങ് പരസ്യമായിട്ട് എക്സ്പ്രസ് ചെയ്യും. ഇപ്പം യാദവനെ യാദവ് ജി എന്നാണ് എല്ലാവരും വിളിക്കുന്നത്, ഗുപ്തയെ ഗുപ്താജി എന്നാണ് വിളിക്കുന്നത്, അതല്ലെങ്കിൽ സിംഗിനെ അങ്ങനെ അങ്ങ് വിളിക്കും.
ഉം. ഉം. ഉം.
ആ ജാതി പേരൂടെ ചേർത്താണ് വിളിക്കുന്നത്. അത് ചിലർക്കൊക്കെ ഇപ്പൊ അവരുടെ പേര് മുഷഹർ, മുഷഹർ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതൊരു മൂഷികനെ പിടിച്ചു തിന്നുന്നവനെന്ന അർത്ഥമാണ് മുഷാഹർ എന്നുള്ളത്.
ഉം. ഉം.
മൂഷികനെ ആഹരിക്കുന്നവനാണ് മുഷാഹർ. അങ്ങനെ ഒരു ജാതിയുണ്ട്. ആ മുഷാഹറാണ് നമ്മുടെ രാംവിലാസ് പാസ്വാനൊക്കെ. അപ്പോൾ ഈ പിന്നെ അവരും അവർ ജാതി പറയുന്നതിലൊരു അവർക്കൊരു മടിയില്ല. അവർ ഓരോരുത്തരും അവരുടെ ജാതിയിൽ അഭിമാനിക്കുന്നവരാണ്. അത് ഏറ്റവും പിന്നോക്കമായാലും ശരി, ഏറ്റവും മുന്നോക്കമായാലും ശരി, അവരവരുടെ ജാതി ഐഡന്റിറ്റിന്ന് അവർ വിട്ടൊരു കളിയില്ല.
ഉം.
പക്ഷെ അതിന് അതിൻ്റെതായ കുഴപ്പങ്ങളുണ്ട്. കാരണം അവർക്ക് ഈ കൂട്ടായ്മയിൽ നിന്ന് ഒരിക്കലും പുറത്തു പോകാൻ പറ്റില്ല.
ഉം.
ആ കൂട്ടായ്മയിൽ നിന്ന് പുറത്തു പോയാൽ ആ കൂട്ടത്തിലെ ബാക്കിയുള്ളവർ തന്നെ അവരെ തട്ടിക്കളയും.
ഉം.
അവർക്ക് ഈ ഗ്രാമം, ആ സർപഞ്ച്, ആ ഒരു കൂട്ടായ്മ, അതിൻ്റെ ഒരുപക്ഷെ സുരക്ഷിതത്വം ഉണ്ടാവാം. അവരുടെ രോഗങ്ങളിലോ അല്ലെങ്കിൽ അവരുടെ മറ്റ് ആവശ്യങ്ങൾക്കോ ഈ ഒരു സാഹോദര്യം അവർക്ക് പിന്നെ പ്രയോജനപ്പെടുന്നുണ്ടാവാം, ജീവിതത്തിന് അത് ഉപയോഗപ്പെടുന്നുണ്ടാവാം. എന്തായാലും ശരി, പുതിയ ഒരു സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ് ഇവിടെ യോഗി ആദിത്യനാഥ് നടത്തിയത്. ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാൻ സമയം കഴിഞ്ഞു. അതായത് ഈ കോൺഗ്രസ് ഉത്തർപ്രദേശിൽ തകർന്നു പോയത് ഐഡന്റിറ്റി ജാതി രാഷ്ട്രീയം വന്നതോടുകൂടിയാണ്. ഈ ജാതി രാഷ്ട്രീയം 1980കളിൽ തുടങ്ങുന്നത്, ഈ ഐഡന്റിറ്റി പൊളിറ്റിക്സ് എന്ന് പറഞ്ഞ് തുടങ്ങുന്നത് കൻഷിറാമാണ്. ഈ കൻഷിറാമിൻ്റെ BSP ആണ് ആദ്യമായിട്ട് തുടങ്ങി ജാതി അടിസ്ഥാനത്തിൽ ആൾക്കാരെ സംഘടിപ്പിച്ച്. പിന്നീടാണ് മുലായം സിംഗ് യാദവ് സോഷ്യലിസത്തിൽ നിന്ന് മാറിയിട്ട് ജാതി രാഷ്ട്രീയത്തേക്ക് പോകുന്നത്. കാരണം മുലായത്തിന് പിന്നെ മനസ്സിലായി ഇതൊരു നല്ല അവസരമാണ്. കാരണം യാദവര് മൊത്തം ജനസംഖ്യയിൽ UP-യുടെ ആണെങ്കിലും ബീഹാറിന്റെ ആണെങ്കിലും സിംഗിൾ ലാർജസ്റ്റ് കമ്മ്യൂണിറ്റിയാണ് യാദവർ. അപ്പൊ ഇതൊരു വലിയ അവസരമാണല്ലോ. ഈ അവസരം വെറുതെ കളയണ്ടെന്ന് മുലായം സിംഗ് യാദവ് മനസ്സിലാക്കി അദ്ദേഹം ജാതി രാഷ്ട്രീയം തുടങ്ങി. അതിനെ തുടർന്ന് പിന്നെ BJP ഇതിനെ മറികടക്കാൻ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, ഈ പിന്നെ OBCകളിലെ ചെറിയ ചെറിയ ജാതികളുണ്ട്, ഈ ജാതികളെല്ലാം കൂടെ അവർ യോജിപ്പിച്ചു. മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിനെ എല്ലാം കൂടെ യോജിപ്പിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് ഈ OBC എന്ന് പറയുന്ന യാദവർ യഥാർത്ഥത്തിൽ നിങ്ങളെ ചൂഷണം ചെയ്യുകയാണെന്ന്, അതിനാൽ അതുകൊണ്ട് മുലായത്തിന് വോട്ട് ചെയ്യരുന്നു അവരെ ബോധ്യപ്പെടുത്തി. അതൊരു സാമൂഹിക യാഥാർത്ഥ്യവുമായിരുന്നു. അവിടെ യാദവരായിരുന്നു ബാക്കിയുള്ളവരെല്ലാം ഭരിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ യാദവ ഭരണം അട്ടിമറിക്കപ്പെട്ടു. ഏറ്റവും മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് വാൽമീകി അങ്ങനെ പറയുന്ന ചെറിയ ചെറിയ ജാതികളുണ്ട്. പക്ഷെ അവരെല്ലാം കൂടെ ചേരുമ്പോൾ യാദവരെക്കാൾ എണ്ണം കൂടുതലാണ്. അങ്ങനെ ആ ജാതികളെല്ലാം കൂടെ ഒരുമിച്ചിട്ട് അവർക്ക് മുന്നോക്ക സമുദായക്കാരുടെ ആയിട്ട് അവർ സഖ്യം ഉണ്ടാക്കി. ഇങ്ങനെ ഈ രണ്ട് ഗ്രൂപ്പുകളുടെയും കൂടെ സഖ്യത്തിലാണ് BJP അധികാരത്തിൽ വന്നത്. എന്തായാലും കോൺഗ്രസിന് യഥാർത്ഥത്തിൽ ഈ ജാതി രാഷ്ട്രീയം അവിടെ വന്നപ്പോൾ കോൺഗ്രസ് അന്തം വിട്ടു. കോൺഗ്രസിന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാതായി. അങ്ങനെ കോൺഗ്രസിന് അണികളെല്ലാം നഷ്ടപ്പെട്ടു. ബ്രാഹ്മണർ ഉൾപ്പെടെയുള്ള മുന്നോക്കക്കാർ BJPയിലോട്ട് പോയി. ഷെഡ്യൂൾഡ് കാസ്റ്റുകൾ ദളിതർ മുഴുവൻ കാൻഷിറാമിന്റെ കൂടെ പോയി. അവസാനം മറ്റേത് പോയ അണ്ണാനെ പോലെ കോൺഗ്രസ് വായി നോക്കി അവിടെ നിന്നു. ഇപ്പോഴും രാഹുൽ ഗാന്ധിക്ക് ഇത്തരം സാമൂഹിക നീക്കങ്ങളെ മനസ്സിലാവുന്നില്ല. പക്ഷെ ഇവിടെ യോഗി ആദിത്യനാഥ് വളരെ കൃത്യമായ ഒരു സാമൂഹിക നീക്കമാണ് നടത്തിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് പിന്നിൽ രാഷ്ട്രീയമുണ്ട്, അത് സംശയമൊന്നുമില്ല. പക്ഷെ രാഷ്ട്രീയം ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും അത് ഒരു തരത്തിൽ അതിൻ്റെ ഒരു ഫലം പുരോഗമനമായിരിക്കും എന്നുള്ളതിൽ സംശയമില്ല. കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ ജാതി രാഷ്ട്രീയം അരങ്ങ് വാഴുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ജാതി സംഘടനകളുടെ പുറകെ പോയി അവരുടെ കാല് പിടിക്കുമ്പോൾ ജാതി ഇവിടെ വേണ്ട എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി, കാഷായ വേഷധാരിയായ ഒരു മുഖ്യമന്ത്രി അങ്ങ് ഉത്തർപ്രദേശിൽ ഉണ്ടായി എന്ന് പറയുന്നത് അത് ഒരു അത്ഭുതമാണ്. എന്തായാലും ശരി, വരുന്ന ദിവസങ്ങളിൽ അത് എന്തായിരിക്കും രാഷ്ട്രീയത്തിൽ ഇതിന്റെ പ്രത്യാഘാതം എന്നുള്ളത് നമുക്ക് കാണാം.
ശരി.